Floating bridge ഉണ്ട് guys. എല്ലാരും വരണം, നമുക്കൊന്ന് പോയേക്കാം വാ. സ്കൂളിൽ കൂട്ടാൻ വന്നിട്ടുണ്ട് ഗൈസ്. ആ ഞാന് ജാക്കറ്റൊക്കെ ഇടുക കേട്ടോ. തീർച്ചയായും.
അന്റെ
അപ്പൊ guys, ഞാൻ ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലോട്ട്.
ചെരുപ്പാണ്.
അതൊന്നും തോന്നുന്നില്ലല്ലോ.
ഞങ്ങൾ ബാക്കിൽ
ഇവിടെ
ലാസ്റ്റ്.
ഞാനിവിടെ കേറിയിട്ടുണ്ട് ഗൈസ്.
ചില ടാറ്റൊക്കെ പറയാം.
വീണു പോവാണ്. നമുക്ക് ഇവിടെ റൈഡ് ചെയ്യാം വാ. ആദ്യം നമുക്ക് ഇവിടെ നിന്ന്
അവിടെ ഇല്ലൂസ്.
അപ്പൊ
ശരി ശരി.
അപ്പൊ നമുക്ക്
അത് സെറ്റ് ആയില്ല.
പ്ലാസ്റ്റിക്
ഒരാളിൽ വന്നാണ്
അപ്പൊ ഞമ്മക്ക് ഇനി ഇതിന്റെ അടുത്ത് നോക്കാം.
അങ്ങനെ.
അപ്പൊ ഇവിടെ നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ലട്ടാ, സെറ്റാണ്. നിങ്ങളും ഇങ്ങോട്ട് വരണം. അതൊക്കെ ഇവിടം വരെ ആട്ടോ ആ സാധനം വെച്ചിട്ട് നല്ല യെല്ലോവും ഓറഞ്ചും.
കറിയില്ല.
അയാളെ കൂടിയല്ലേ കാണാൻ പറ്റാത്ത.
ആ, അയാൾ കൂടെ ഓടും, അത് വേറെ കാര്യം. വേറെ ഓടാൻ നിക്കണ്ട.
ഒരാൾ എന്നോട് പറഞ്ഞീനി, ഒരു കാക്കട്ടാ, എന്താ ഐസ്ക്രീം മേടിച്ചതാ. അത് ഞാൻ മേടിച്ച് തന്നിട്ട് ഞാൻ പോകും.
അതല്ലേ ഐസ്ക്രീം മേടിച്ചെന്നാ മതി.
കൊണ്ട് ഇതാക്കാം പേര്.
ഐസ്ക്രീം വെച്ച് വെച്ച സംഗതി അങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്ക്.
ആദ്യം അത് തന്നത് മേടിച്ചോ, പറഞ്ഞത് മേടിച്ചോ.
ആ, അത് വാങ്ങിച്ചു.
ഇവിടുന്ന് പഠിക്കാം.
ഉസറാ ഭർത്താനല്ലേ.
അല്ല, അപ്പൊ ഞാൻ എന്ത് പറഞ്ഞു?
പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് മേടിച്ച
ഞാൻ എന്തി പറഞ്ഞ?
പറ്റില്ല.
ഞാൻ എന്തി പറ്റിച്ച് രണ്ടട്ട്? ആ രണ്ടട്ട് പറ്റിച്ച്.
ആ പറ്റില്ല, എന്റെ വീട്ടിൽ നിങ്ങൾ തന്നെ പറ്റുവെച്ച്.
ചേച്ചി പൈസ കൊടുക്കുക, വാങ്ങി കൊടുക്ക്.
അങ്ങനെ ഞാൻ പറ്റിച്ചിട്ട് അനക്ക് ആള് മാറിക്കണു. ഞാൻ
അല്ല, നിങ്ങൾ ചെറിയ ഉണ്ടാക്കി മനസ്സിലാവും.
ഇവരെ തൊപ്പി അങ്ങോട്ട് മാറ്റിട്ടേ മറ്റാൾ ഇട്ടാണ് തൊപ്പി.
തൊപ്പി മാറ്റിട്ട്
ഇതന്നെയാണ് ആള്, ആള് തന്നെയാണ്. യാതൊരു സീനും ഇല്ല. ഐസ്ക്രീം മാറ്റി.
ഐസ്ക്രീമിന് പൈസ വാങ്ങിക്കോ.
ഐസ്ക്രീം മര്യാദക്ക് മേടിച്ചു, അല്ലെങ്കിൽ ഞാൻ എന്നെ ഇവിടുന്ന് മണി പണി വെക്കും.
എന്റെ ആ അതെ അതെ, ഞങ്ങള് യൂട്യൂബേഴ്സാണ്. എന്റെ യൂട്യൂബിന്റെ പേരെന്താ?
ഒരു 20 റുപ്യ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിക്കൊടുത്താലും വേണ്ടില്ല.
എന്റെ യൂട്യൂബിന്റെ പേരെന്താ?
അന്റെ യൂട്യൂബിന്റെ പേരെന്താ?
Mass creativity, mass creativity.
എന്താണ്?
Mass
Mass creativity.
Mass. ആ എന്നോട് പറ്റുള്ളതാ.
മോനെ.
മര്യാദക്ക് മേടിച്ചു, അല്ലെങ്കിൽ ഞാൻ എന്നെ പണിന്ന് വിളിച്ചോളൂ.
വാങ്ങിത്തരാം, വാ.
ഇങ്ങനൊക്കെ സൗകര്യം.
അടച്ച്.
കേറില്ലേ? ആദ്യം പോവാൻ കുറച്ച്.
അത് മുരളി വെച്ച് വരുന്ന അതാരാണ്? ആണ്.
അല്ല, നിങ്ങളെ ഇതിന്റെ പേരെന്താ പറഞ്ഞേ?
Mass creativity.
മാസാ.
ഇന്ന് പോസ്റ്റ്.
എന്തായി? ഐസ്ക്രീം മേടിച്ചെന്ന് ഞാൻ തിന്നിട്ട് ഞാൻ കളി.